ഈ ഓണക്കാലത്ത് പ്രധാനമായും നാല് സിനിമകളുടെ ബോക്സ് ഓഫീസ് പോരാട്ടത്തിനാണ് കളം ഒരുങ്ങുന്നത്. ഈ ഒരു സിനിമകളിൽ കൂട്ടത്തിലെ കൊമ്പൻ ആര് എന്ന് ചോദിച്ചാൽ കൊണ്ടലും അതുപോലെ ajayanterandammoshanam എന്ന് പറയുന്ന ടൊവിനോ ചിത്രത്തെയും എടുത്തു പറയേണ്ടി വരും. എന്നാൽ അത് വെറും പറച്ചിൽ മാത്രമായിരിക്കും. കാരണം ആദ്യ ഷോ കഴിഞ്ഞാൽ പ്രേക്ഷകരാണ് തീരുമാനിക്കുക ഏതാണ് മികച്ച സിനിമ എന്ന്. അതിനുശേഷം മാത്രമേ കൂട്ടത്തിലെ കൊമ്പനെ നമുക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എന്നാൽ ചിത്രത്തിൻ്റെ വലുപ്പം കൊണ്ടും അതോടൊപ്പം പ്രൊഡക്ഷൻ ടീം കൊണ്ടും നാം പറയുന്നത് കൊണ്ടലും അതുപോലെ ajayanterandammoshanam എന്ന് പറയുന്ന ടൊവിനോ ചിത്രവുമാണ് ഈ നാല് ചിത്രങ്ങളിൽ കൂട്ടത്തിലെ കൊമ്പൻ എന്ന്. ഓണത്തിന് മലയാളത്തിൽ നിന്നും നാല് സിനിമകൾ തിയേറ്ററിൽ എത്തുമ്പോൾ കൂട്ടത്തിലെ കൊമ്പന്മാരായ രണ്ട് സിനിമകളെ നാം പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ബാക്കിയുള്ള രണ്ട് സിനിമകൾ ഏതൊക്കെ? ഒമർ ലുലു സംവിധാനം ചെയ്യുന്ന badboys, കൂട്ടത്തിലെ നാലാമൻ കിഷ്കിന്ധ കാണ്ഡം, ആസിഫ് അലി നായകനായിട്ടെത്തുന്ന ചിത്രം. ഈ ഒരു ചിത്രം നിർമ്മിച്ചിരിക്കുന്നത് ഗുഡ്വിൽ എന്റർടൈൻമെന്റ്സിന്റെ ജോബി ജോർജ് ആണ്. റിയലിസ്റ്റിക് സ്വഭാവത്തിൽ കഥ പറയുന്ന ചിത്രത്തിൽ അപർണ ബാലമുരളിയും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. എന്നാൽ ഒമർ ലുലു ചിത്രമായ ബാഡ് ബോയ്സിലെ താരങ്ങളെ നോക്കി പറയുകയാണെങ്കിൽ പറഞ്ഞാൽ തീരാത്ത അത്രയും താരങ്ങളെയാണ് ഒമർ ലുലു ബാഡ് ബോയ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നാൽ പ്രധാനമായിട്ടും റഹ്മാൻ എന്ന നായകനെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ബാഡ് ബോയ്സ് എന്ന ചിത്രം കഥ പറയുന്നത്. റഹ്മാനെ കൂടാതെ നായകനിരയിലേക്ക് ആൻസൺ പോള്, സെന്തിൽ, അതോടൊപ്പം തന്നെ ബിബിൻ ജോർജ് എന്നിവരും അഭിനയിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഓണം കൊണ്ടുപോയത് ആർ ഡി എക്സ് എന്ന ചിത്രമായിരുന്നു. ആ ഒരു ടീമിന്റെ ചിത്രമാണ് കൊണ്ടല്. ചിത്രത്തിൽ പെപ്പയോടൊപ്പം ടർബോ ചിത്രത്തിലെ വില്ലൻ വേഷം ചെയ്ത നമുക്കെല്ലാവർക്കും പരിചിതനായ രാജ് പി ഷെട്ടി പ്രധാന വേഷത്തിൽ ഈ ഒരു ചിത്രത്തിൽ എത്തുന്നുണ്ട്. നാല് ഭാഷയിൽ ഹെവി റിലീസായിട്ട് തിയേറ്ററിലെത്തുന്ന ടൊവിനോ ചിത്രമാണ് ajayanterandammoshanam. ബേസിൽ ജോസഫ്, ജഗദീഷ് എന്നിവരെല്ലാം ടൊവിനോയുടെ കൂടെ പ്രധാന വേഷത്തിൽ ചിത്രത്തിൽ എത്തുന്നുണ്ട്. ഈ ഓണക്കാലത്ത് തിയേറ്ററിലെത്തുന്ന ഒറ്റ ചിത്രത്തെയും തള്ളിക്കളയാൻ സാധിക്കില്ല. കൊമ്പന്മാരെ അടിച്ച് വീഴ്ത്തി ചെറിയ സിനിമകൾ ബോക്സ് ഓഫീസിൽ വലിയ വിജയം കൈവരിക്കുമോ ഈ ഓണക്കാലത്ത് എന്നാണ് ഇപ്പോൾ ആരാധകർ ഉറ്റുനോക്കുന്നത്. നമുക്ക് കണ്ടറിയാം.